Hello guys, welcome back to our channel at SA Juniors. അപ്പം നമ്മൾ part 1 video upload ചെയ്തിട്ടുണ്ട്, ആശുപത്രി യാത്ര. അപ്പം നമുക്കത് മൊത്തം കംപ്ലീറ്റ് ആക്കാൻ പറ്റിയില്ല. ഒരു ഇച്ചിരി എന്നാ ഫോണിനകത്തൊരു ഇച്ചിരി കുഴപ്പമുണ്ടായിരുന്നു, ക്ലീനപ്പ് എന്ന് പറഞ്ഞു വന്നു. അതുകൊണ്ടാണ് നമുക്ക് കട്ടായി പോയില്ലേ. ഒരു വീഡിയോ തന്നെ മൊത്തം എടുത്തേനെ. അപ്പം അതുകൊണ്ടാണ് നമ്മളിനി അങ്ങോട്ട് പോകുമ്പോൾ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള എല്ലാ വീഡിയോയും മാമനോട് ചോദിച്ചിട്ട് തന്നെ നമുക്ക് പോകാം. അപ്പം നമ്മൾ ഓട്ടോയിലോട്ട് കയറുകയാണ്. ആശുപത്രി ഡോക്ടറിനെയൊക്കെ കണ്ടിട്ട് വരികയാണ് നമ്മൾ.
മാമനെ കാണി.
ദേ ഇതാണ് നമ്മൾ ഉദയമാവനെ ശരിക്കും കാണിക്കാന്ന് പറഞ്ഞായിരുന്നു. ഉദയമാവനെ നമ്മൾ കാണാം. ഉദയമാമോ കണ്ടോ, ഇതാണ് നമ്മുടെ ഉദയമാവൻ. അപ്പം അയ്യോ, നമുക്ക് മുമ്പേ വീഡിയോ പാർട്ട് 1 അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, എല്ലാവരും ഒന്ന് കാണണം. ഓട്ടോയിലോട്ട് കയറുവാണ്. നല്ല മഴക്കാറുണ്ട് ഗൈസ്, നല്ലപോലെ മഴക്കാറുണ്ട്. മഴ പെയ്യുമോ അറിയില്ല.
കൊറേ ടെസ്റ്റിന് എഴുതി തന്നിട്ടു.
അപ്പം എന്നാ ആശുപത്രി പോയ കാര്യങ്ങൾ.
അവനും ഉണ്ട് അല്ലേ?
അപ്പം വണ്ടി എടുത്തിട്ടുണ്ട്, നമ്മളിങ്ങനെ പോവാണ്. ദേ ദേ കണ്ടോ ഇവിടൊക്കെ,
ഏ പിള്ളേർക്കോ
ദേ കണ്ടോ കണ്ടോ കണ്ടോ, ദേ ഇതൊരു കണ്ടോ വെള്ളം കയറി കിടക്കാ എല്ലായിടത്തും കണ്ടോ. നമ്മൾ ഓട്ടോയിൽ കയറിയിട്ടുണ്ട്, പോവാണ്. അപ്പൊ നമ്മളിനി പരിസര പ്രദേശം നമുക്ക് ശരിക്കും ഇങ്ങോട്ട് വന്നപ്പോ നമുക്ക് ശരിക്കും ക്യാപ്ചർ ചെയ്യാം.
ടെസ്റ്റ് ഉണ്ട്. ഇവന് കുറവില്ലെങ്കിൽ സിട്രസൺ ഇല്ലേ ഏട്ടാ?
ഞങ്ങളുടെ അവിടെ ഒരു ഇത് എടുക്കാന്ന് പറഞ്ഞായിരുന്നു.
സിട്രസൺ ഇല്ലേ, പിന്നെ അലർജിയുടെ ഗുളിക തുമ്മലിന് ഡോക്ടർ പറയുന്നത് അത് കഴിക്കല്ലെന്നാ പറയുന്നത്.
പിന്നെ മറ്റേ ഡോക്ടർ MS സ്വാമിനാഥന്റെ MS സ്വാമിനാഥൻ നെല്ല് ഗവേഷണ കേന്ദ്രത്തെ പറ്റി പറയാനുണ്ട്.
അത് കഴിച്ചാൽ നമ്മുടെ ശരീരം കറക്കുമെന്ന്.
അപ്പൊ അത് നമ്മള് പോകാൻ നേരത്ത് കാണിച്ചു തരും.
നമ്മള്.
അപ്പൊ MS സ്വാമിനാഥന്റെ ഇതിനെ കുറിച്ചൊക്കെ നമ്മൾ നെല്ല് ഗവേഷണ കേന്ദ്രത്തിനെ കുറിച്ചൊക്കെ നമ്മൾ വിശദമായിട്ട് നമ്മൾ കാണിച്ചു തരികയും പറയുകയൊക്കെ ചെയ്യും ഗൈസ്. അപ്പം ഇതാണ് നമ്മുടെ ഒരു പരിസര ചമ്പക്കുളം വന്നേക്കുവാണ് കണ്ടോ. തെങ്ങൊക്കെ മറിഞ്ഞ് കിടക്കുന്നു. പോളയാ, ഇവിടെയും പോളയാ. ഞങ്ങളുടെ അവിടെയൊക്കെ നിറച്ച് പോളയാണ് ഗൈസ്. ദേ കണ്ടോ, ഞാൻ ഇനി എല്ലായിടവും കാണിച്ചു തരാം.
നടുഭാഗം വെള്ളം.
ആ അതെ, നടുഭാഗം അതെവിടെ? അതെ അപ്പുറത്തല്ലായിരുന്നു.
ഇതേതമ്പലമാ? ഇതേതമ്പലം?
ദേ ഇതാണ് നമ്മുടെ നടുഭാഗം വള്ളം,
ചുണ്ടൻ ചുണ്ടൻ.
ചുണ്ട്.
നടുഭാഗം ചുണ്ട്. കണ്ടോ, ഇതാണ് നമ്മുടെ.
ആ ഗേസ്, നമ്മളെ പോലെ കുറെ കൂട്ടുകാരൊക്കെ ഇവിടെ പത പഠിക്കുന്നു, പ്രാക്ടീസ് ചെയ്യുന്ന സ്ഥലമാണ്.
ആ അതേണ്ടേ കണ്ടോ, ഇന്നലെ പതയൊക്കെ പഠിക്കുകയാണ് കണ്ടോ.
അപ്പൊ അങ്ങനെയൊക്കെ പറ.
ദേ നടുഭാഗം പിന്നെ ചമ്പക്കുളം വള്ളങ്ങൾക്കൊക്കെ ഉള്ള നടുഭാഗത്തെ നമ്മൾ കാണിച്ചു. അതവിടെ വെച്ചേക്കാണ്. പുതിയ വള്ളമുണ്ട്, അത് പഴയ വള്ളമാണല്ലോ മാമ, പുതിയതിനാണോ?
അല്ല, പുതിയതല്ല, പുതുമണി.
ആ അത് പുതിയതാണ്. അപ്പം അങ്ങനെ മാമൻ ഇനി ഓരോ കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു തരുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം നമ്മൾ കാണിക്കുകയാണ് എല്ലാം. നമ്മൾ തിരിച്ചു പോവാണ് ഗൈസ്. നമ്മള് കണ്ടോ കടയൊക്കെ ഉണ്ട്, നല്ല ചായക്കടയും എല്ലായിടത്തും ഉണ്ട്.
ആലപ്പുഴ മെഡിക്കൽ കോളേജിലോട്ട് പോകുന്നു.
ഇത് ആലപ്പുഴ മെഡിക്കൽ കോളേജിലോട്ട് പോകുന്ന ഒരു വഴിയാണത്. നമ്മളിനി നേരെ തിരിച്ചു പോവാണ്. നമ്മൾ തിരിച്ച് നേരത്തെ കണ്ട പെട്രോൾ പമ്പൊക്കെ കണ്ടോ. ഇപ്പൊ നമ്മൾ ഇങ്ങോട്ട് വന്നപ്പോ ശരിക്കും ഒന്നും ഡീറ്റെയിൽഡ് ആയിട്ട് എടുക്കാൻ പറ്റിയില്ല, പാർട്ട് 1-നകത്ത് എടുക്കാൻ പറ്റിയില്ല. ഇപ്പൊ നമ്മളിനി അങ്ങോട്ട് പോകുമ്പോ നെല്ല് ഗവേഷണ കേന്ദ്രത്തിനെ പറ്റിയും MS സ്വാമിനാഥനെ പറ്റിയും പിന്നെ ഈ നമ്മുടെ പാലത്തെയൊക്കെ ഞങ്ങളുടെ അവിടുത്തെ സിവിൽ സ്റ്റേഷൻ പാലത്തെയും പിന്നെ മങ്കൊമ്പ് ബ്ലോക്കിന്റെ അവിടെ ഉള്ള ഒരു ഫ്ലൈ ഓവറിനെ പറ്റിയും എല്ലാം ഞങ്ങൾ പറയുന്നതാണ്. ഇപ്പൊ അങ്ങോട്ട് പോകുമ്പോ ഞങ്ങൾ അവിടെ ആകുമ്പം കണ്ടോ, അപ്പൊ നമ്മള് പൊക്കോണ്ടിരിക്കുകയാണ്. ഇവിടെ വീട് പണി നടക്കുവാണ്. നമ്മള് ഇതൊരു ഹൈപ്പർ മാർക്കറ്റ് ആണ്, തുമ്പയിൽ ചിറ ബേക്കറി ഉണ്ട് അവരുടെ. അവർക്കൊരു ബേക്കറി ഉണ്ട്. പിന്നെ ഇത് ഒരു സർക്കാർ എന്ന് പറഞ്ഞൊരു ഹോട്ടൽ പോലത്തെ ഒരു സംഭവമാണ്. നല്ല ഫുഡൊക്കെയാണ്, കുഴപ്പമൊന്നുമില്ല, ഞങ്ങൾ മേടിച്ചിട്ടുണ്ട്. അപ്പം പിന്നെ തുമ്പയിൽ ചിറ എന്ന് പറയുന്ന അവർക്കൊരു ബേക്കറി ഉണ്ട്, അവർക്കൊരു ഹൈപ്പർ മാർക്കറ്റും ഉണ്ട്. വേണ്ടേ ബ്യൂട്ടി പാലസ് എന്നൊക്കെ പറഞ്ഞ് അതൊക്കെ നമ്മൾ നേരത്തെ പാർട്ട് 1-നകത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ എല്ലാവരും കയറി കാണും. അതെ, ഈ പള്ളിയൊക്കെ നമ്മൾ വിശദമായിട്ട് 150 വർഷം പഴക്കമുണ്ടെന്നൊക്കെ നമ്മൾ ആ പള്ളീനെ കുറിച്ച് എല്ലാം നമ്മൾ ഉൾപ്പെടുത്തി പറഞ്ഞിട്ടുണ്ട് പാർട്ട് 1-നകത്ത്. നമ്മളിതേ പാലം കയറുവാണ്, ചമ്പക്കുളം പാലം കയറുവാണ്. എല്ലായിടത്തും കുത്തിപ്പൊട്ടിച്ചിട്ടേക്കുവാണ്. കയറി ആ ഒരു മാസം എൻട്രി കൊടുത്ത് നമ്മുടെ KSRTC വരുവാണ്.
ഉണ്ടോ? ഇതിനായിട്ട് നമ്മുടെ KSRTC ഒക്കെ വന്ന് പോയിട്ടുണ്ട്. നിങ്ങളെ കാണുമോന്ന് എനിക്ക് നിങ്ങളത് കണ്ടോന്ന് എനിക്കറിയില്ല ഗൈസ്. കാരണം പിന്നെ ഞാൻ ഫ്രണ്ട് ക്യാമറ പിടിച്ചിട്ടാണ് ചെയ്യുന്നത്. നമ്മളിങ്ങനെ തിരിച്ചാൽ ഉടനെ ഫ്രണ്ട് ഇപ്പൊ നിങ്ങൾക്ക് കാണുന്നുണ്ടോന്ന് എനിക്ക് അത് അറിഞ്ഞുകൂടാ. കാണുന്നുണ്ടായിരിക്കും അല്ലേ? അതെ. അപ്പോൾ നമ്മുടെ KSRTC ഒക്കെ വന്ന് പോയി. അത് കണ്ടോന്ന് എനിക്കറിയില്ല. കണ്ടില്ലെങ്കിൽ ക്ഷമിക്കണം. ഞാൻ ഫ്രണ്ട് ക്യാമറ പിടിച്ചേക്കുന്നതുകൊണ്ടാണ്. ഒരു വണ്ടി മുമ്പിൽ കയറി കുപ്പി ഗ്ലാസ് ആയതുകൊണ്ടായിരിക്കും പതിയെ പോകുന്നത്. സോഡയുടെ കുപ്പിയൊക്കെയാണ്, അതുകൊണ്ടാ പതിയെ പോകുന്നത്. കണ്ടോ?
തിരിച്ച് കാണിക്കും.
എടത്വായ്ക്ക് പോകുന്ന വഴി, എടത്വായ്ക്ക് പോകുന്ന
ദേ ഇതാണ് നമ്മുടെ ആ ഒരു വഴി കണ്ടോ? അതൊരു എടത്വാക്ക് പോകുന്ന വഴിയാണ്. ഇതിലും വഴി നമുക്ക് നേരെ പോയി എടത്വാക്ക് പോകാന്നാണ് മാമൻ പറഞ്ഞേ. ദേ കണ്ടോ,
കണ്ടങ്കരി എടത്വ.
കണ്ടങ്കേരി എത്തുക ആ ഒരു വഴിയിലോട്ടൊക്കെ നമുക്ക്.
എന്നാ നമുക്ക് അവിടെ പോയി ബജ്ജിയെല്ലാം മേടിക്കണ്ടേ? അവിടെ എങ്ങനെ ഒരു ബ്ലോഗ്
ആ ആ അപ്പൊ നമ്മള് ഒരു ചായക്കടയ്ക്ക് കയറി. നമ്മളൊരു അമ്മ പറഞ്ഞ നമ്മളെ മങ്കമലൊക്കെ ഓ അമ്മ സീനാണ്.
ഇവിടെ അല്ല, ഇതിന്
അപ്പൊ അമ്മ പറഞ്ഞിട്ടുണ്ട് ചായയും ബജിയൊക്കെ എടുക്കാം, അവിടെ നിന്നൊരു വ്ലോഗ് എടുക്കുന്നതാണ് പറഞ്ഞ്. അപ്പൊ നമ്മളിപ്പോ പൊക്കോണ്ടിരിക്കുകയാണ്. നമ്മള് ദേ കാണുന്നുണ്ടല്ലോ അല്ലേ എല്ലാവരും? കാണുന്നില്ലെങ്കിൽ ക്ഷമിക്കണം, നമുക്ക് അത്ര എഡിറ്റിംഗ് ഒന്നും ആയിട്ടില്ല. നമ്മള് എങ്ങനെയെങ്കിലുമൊക്കെ എഡിറ്റിംഗ് പഠിച്ചെടുക്കുന്നതായിരിക്കും ഗൈസ്. കണ്ടോ, ഒരങ്കിള് നമ്മളെ നോക്കിക്കൊണ്ട് പോയി ക്യാമറ പിടിച്ചിരിക്കുന്നുണ്ട്. കണ്ടോ മാമ, അതെന്താ മാമ, എനിക്ക് ഇതുവരെയായിട്ട് സംശയം മാറിയിട്ടില്ല. ദേ ആ ഒരു ബിൽഡിങ്.
ഏതാ അത്? മൃഗങ്ങളെ ഈ വെള്ളപ്പൊക്കമൊക്കെ വരുമ്പോഴേ കന്നുകാലികളെ കെട്ടാനുള്ള തൊഴുത്ത്.
ആ ഓ മൃഗങ്ങളെയൊക്കെ വെള്ളപ്പൊക്കം, ഞങ്ങളുടെ ഇവിടെയൊക്കെ വെള്ളപ്പൊക്കം മെയിൻ ആണ്. അപ്പം ദേ കന്നുകാലിനെയൊക്കെ പിടിച്ച് കെട്ടാനുള്ള ഒരു ഇതാണ് മാമൻ പറഞ്ഞത്. ഞാൻ വിചാരിച്ചോണ്ടിരുന്ന ആദ്യം പണി കിടക്കുമ്പോ മറ്റേ വണ്ടിയുടെ ഷോറൂം ഇല്ലേ, അതാന്ന് വിചാരിച്ചിരുന്നത്. ഇപ്പൊ സ്കൂട്ടറിന്റെ ഒക്കെ ഇങ്ങനെ ഇങ്ങനെ ഇതുള്ളത് കൊണ്ട് ഞാൻ സ്കൂട്ടർ പെട്ടെന്ന് ഇറക്കിക്കൊണ്ട് പോകാനൊക്കെ. അപ്പം മാമനെ നമുക്കത് പറഞ്ഞു തന്നിരിക്കുകയാണ്. ദേ മംഗളംകാവെന്ന് പറഞ്ഞ ഒരു കാവിലോട്ട് പോകുന്ന വഴിയൊക്കെയാണ് അതങ്ങോട്ട്. ദേ ഇതാണ് സ്കൂൾ ചമ്പക്കുളം NSS. ഓരോരുത്തരെയൊക്കെ നമ്മൾ നേരത്തെ പാർട്ട് 1-നകത്ത് നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. കണ്ടോ guys? ദേ ഇതാണ് ഓരോരുത്തര കണ്ടോ
സ്കൂൾ പൊക്കി കാണിക്കും.
സ്കൂൾ.
ഇതിനോട് ക്യാമറ.
വെളിയിലോട്ടൊന്നും ക്യാമറ വെക്കുന്നില്ല. ദേ കണ്ടോ guys?
ഒരു പാടമാണ്. പുതിയൊരു വീടാന്ന് തോന്നുന്നു. ഞാനിവിടെ വീടൊന്നും വന്നപ്പോ ഈ വീടൊന്നും ഞാൻ കാണാൻ പെയിന്റ് അടിച്ചാന്ന് തോന്നുന്നു. പെയിന്റ് അടിച്ചു, പുതിയതായിട്ട് പെയിന്റ് അടിച്ചു. വീഡിയോ തിരിച്ചു കാണുന്നതുകൊണ്ട് നിങ്ങൾക്ക് കാണുന്നില്ല, ഞങ്ങളോട് ക്ഷമിക്കുക. നമ്മൾ എഡിറ്റിങ് നന്നായിട്ട് പഠിച്ചെടുക്കട്ടെ, എന്നിട്ട് നമ്മൾ സെറ്റാക്കും. അപ്പം അമ്പാടിയൊക്കെ ഇല്ലാത്തതിന്റെ ഒരു വിഷമമുണ്ട്. അപ്പം അമ്പാടി തന്നെ പറഞ്ഞ, അമ്പാടി ആരെങ്കിലും പറഞ്ഞ, എടാ നീ ഇങ്ങനെ പോവല്ലേ, അപ്പൊ പോവാണെ ഒരു വ്ലോഗ് എടുത്തേക്ക്, അവിടത്തേക്ക് ഒരു എന്നാ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനൊക്കെ ഒരു ഇതാകട്ടെ എന്നൊക്കെ പറഞ്ഞ അമ്പാടിയാണ് നമ്മളെ ഇത് ചെയ്യിപ്പിച്ചത്. ദേ പാടം പാടം, നല്ല പച്ചപ്പ് നിറഞ്ഞ പ്രകൃതി രമണീയമായ സ്ഥലം. ആ പ്രകൃതി രമണീയമായ സ്ഥലം കൊണ്ട് ഞങ്ങൾക്ക് ഭയങ്കര ഉപകാരമാണ്. ഞങ്ങളുടെ മങ്കൊമ്പ് നല്ല വെള്ളപ്പൊക്കമാണ്. ഇപ്പൊ ഒന്നല്ല, 2018 വെള്ളപ്പൊക്കം വന്നപ്പോഴാണ് ഞങ്ങളുടെ അവിടെ അല്ലേ അമ്മ ശരിക്കും കാണേണ്ടത്. ഇത് ചെറിയ വെള്ളപ്പൊക്കം ഇച്ചിരി വന്നപ്പോഴത്തേക്കും ഞങ്ങളുടെ മുട്ടിന് മേളിലുണ്ട് വെള്ളം. അപ്പൊ 2018 വന്നപ്പോഴത്തേക്കും ഞങ്ങൾ നേരത്തെ താമസിച്ച വീട് മൊത്തത്തിൽ മുങ്ങിപ്പോയി. നല്ലൊരു ഹൈറ്റൊക്കെ ഉള്ള വീടായിരുന്നു, പക്ഷെ അതിന്റെ ആ ഓടിന്റെ മുങ്ങി, വീട് മൊത്തം മുങ്ങിപ്പോയി. ഞങ്ങളുടെ ആ വീട് വലിയൊരു വീടായിരുന്നു, തറവാടെന്ന് പറയുന്ന ഒരു കുടുംബം, അതാണ് അത് മുങ്ങിപ്പോയി.
ചക്കാല.
ചക്കാലക്കുന്നം, ചക്കാലക്കുന്നം എന്നാണ് വീടിന്റെ പേര്. ഞങ്ങൾ പഴയ താമസിച്ച വീട്. ഇപ്പൊ താമസിച്ച വീടിന്റെ പേര് മാമനറിയാമോ? ഞങ്ങൾ ഇപ്പൊ താമസിക്കുന്ന വീടിന്റെ പേര്
മറ്റക്കാട്, മറ്റക്കാട്, മറ്റക്കാട്.
മറ്റക്കാട്. മറ്റക്കാടെന്നാണ്. എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു, അമ്മയ്ക്ക് അങ്ങനെ അറിയത്തില്ല. ഞങ്ങൾ ഈയിടെയാണ് വന്ന് താമസിച്ചത്. ഒരു മെയ്, ഒരു മെയ് മെയ് ആ മെയ് ഒരു മെയ് ഒരു 27 28 ആയപ്പോഴാണ് ഞങ്ങൾ അവിടെ വന്ന് താമസിക്കാൻ തുടങ്ങിയത്.
ഒരു മാസം. ജൂൺ.
അപ്പൊ ഞങ്ങൾക്കിതൊന്നും അറിയത്തില്ല. വീടിന്റെ പേര് മറ്റക്കാടെന്നാണ് വീടിന്റെ പേര്. അപ്പം ചക്കാലക്കുന്നം എന്നായിരുന്നു ഞങ്ങളുടെ പഴയ വീടിന്റെ പേര്. അത് മൊത്തം തടി കൊണ്ട് ഉണ്ടാക്കിയായിരുന്നു. അതൊക്കെ നമ്മൾ അതിന് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. മൊത്തം തടി കൊണ്ട് ഉണ്ടാക്കി, ഓടും തടി അറയും പേരെയായിരുന്നു ഞങ്ങളുടെ വീടെന്ന് പറയുന്നത്. മേളിലോട്ട് നോക്കിയാൽ ഞങ്ങൾ ഇനി അങ്ങോട്ട് പോവുകയാണെങ്കിൽ ആ തൂണിലൊക്കെ പണിഞ്ഞ് മുമ്പിൽ.
ജൂണിലാണ് വന്നത്. രണ്ടൊക്കെ ജൂൺ മാസത്തിലാണ് വന്നത്, മെയ്.
അപ്പൊ നമ്മള് മങ്കൊമ്പ് എത്താറായി.
മങ്കും.
അല്ല, മങ്കൊമ്പ് ബ്ലോക്ക് അല്ലേ, മങ്കൊമ്പ് തെക്കേക്കര, തെക്കേക്കര നമ്മൾ എത്തി. ഇപ്പൊ എത്തും. ദേ ഉണ്ടോ, ദേ മങ്കൊമ്പിന്റെ അവിടുത്തെ ഒരു ഇതാണ് കാണുന്നുണ്ടോന്ന് എനിക്കറിഞ്ഞൂടാ. ആൻഡ് ഫൈനലി നമ്മള് തെക്കേക്കരയിൽ എത്തിയിട്ടുണ്ട്. അങ്ങോട്ടല്ലേ
ഇത് ആലപ്പുഴ റൂട്ട്.
അല്ല.
അല്ല, അവിടെ ഇവിടുത്തെ കൊള്ളാം.
അപ്പൊ നമ്മള് അതെ.
ആ, അവിടെ.
നമ്മുടെ ഇവിടാണ് ഇച്ചിരി കൂടെ നല്ല റോഡ്, പൊട്ടിപ്പൊളിയാത്ത റോഡെന്നൊക്കെ പറയണമെങ്കിൽ ഈ ഒരു റോഡ് നമുക്ക് പറയാം. പിന്നെ നമ്മൾ ഇത്ര നേരം വന്നോണ്ടിരുന്ന റോഡൊക്കെ ഒരുമാതിരി പൊട്ടി. പക്ഷെ ഞങ്ങളുടെ അവിടുത്തെ റോഡ് പിന്നെ നമ്മളെത്ര ഇത് കൊണ്ടുവന്നാലും പിന്നെ നടന്നു പോവാണെങ്കിൽ അത്ര കുഴപ്പമൊന്നുമില്ല. സൈക്കിളൊക്കെ പോയാൽ നമ്മൾ വിറയ്ക്കും, ഇങ്ങനെ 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 കിടന്ന് വിറയ്ക്കും. അതുകൊണ്ടാണ് ഞാൻ അവിടെ ഒന്നും വീഡിയോ അങ്ങനെ സൈക്കിളെ കൊണ്ടുപോയി എടുക്കാത്തത്. നമുക്ക് പിന്നെ വിറയ്ക്കുന്നുണ്ട്. ഇങ്ങനെ ഇപ്പോൾ വിറച്ചാൽ നിങ്ങൾക്ക് കാണത്തില്ല. ദേ, ഈ ഒരു വിരൽ നിങ്ങൾക്ക് ശരിക്കും എന്നെ കാണാൻ പറ്റില്ല. അതെ, അതിനെക്കാട്ടി കഷ്ടമാണ് അവിടെ. ദേ, ഇത് ഞങ്ങൾ നേരത്തെ വന്ന ഫ്ലൈ ഓവറിന്റെ താഴെ കേട്ടോ.
ഇങ്ങനൊക്കെ ആക്കിയോ?
ദേ, ഫ്ലൈ ഓവറിന്റെ താഴെ കേട്ടോ. ദേ, അപ്പുറത്ത് പാടമൊക്കെ കാണാം. നമ്മൾ നേരത്തെ പാർട്ട് വണ്ണിനകത്ത് കാണിച്ചായിരുന്നു. എന്തേ, അതിന്റെ താഴെയായിട്ടാണ് നമ്മൾ വന്നേക്കുന്നത്. ഫ്ലൈ ഓവറിന്റെ കാണാലോ അല്ലേ? ഫ്ലൈ ഓവറിന്റെ താഴെയായിട്ടാണ് നമ്മൾ വന്നിട്ടുണ്ട്. ഇവിടെ ഈ ഒരു ഇന്റർലോക്ക് ഇട്ട വഴിയൊക്കെയാണ് നമ്മൾക്ക് ഇവിടെ. ദേ, ഇപ്പുറത്തെ ഭാഗമൊക്കെ കാണിച്ചു തരാം. ഇപ്പുറത്തെ വലിയ ഇതൊക്കെയാണ് കട, ഷോറൂം പോലത്തെ ടൈൽസിന്റെ ഒക്കെ കടയാണ് ഇവിടെ. ദേ KSRTC. നമ്മളിപ്പോ കുറെ നേരമായിട്ട് കുറെ KSRTC. ഇതൊരു പഞ്ചറിങ് കടയാണ്. ദേ, അവനിവിടെ നിർത്തിയിട്ടുണ്ട്. അപ്പം എന്നാന്ന് അറിയത്തില്ല.
വെള്ളം അതുകൊണ്ട് ഇടയ്ക്ക് അടിക്കാതെ രക്ഷയില്ല.
അവിടെ ചെന്നിട്ട് വീഡിയോ എടുക്കാം. അപ്പോൾ ഗൈസ്, നമ്മൾ പഞ്ചറിങ് കടയിൽ കയറിയിട്ടുണ്ട്. മാമന്റെ വണ്ടിക്ക് എന്തോ ഓട്ടോയ്ക്ക് എന്തോ ഗ്രീസ് അടിക്കണമെന്ന് പറഞ്ഞു. ഇപ്പോൾ ഓക്കെ അല്ലേ? ആ, അപ്പോൾ ഗ്രീസ് അടിക്കണമെന്ന് പറഞ്ഞാൽ ഗ്രീസ് അടിക്കുകയാണ്. നമുക്കത് കഴിഞ്ഞിട്ട് ദേ, ഞങ്ങൾ വന്ന് ഗ്രീസൊക്കെ അടിക്കുന്നുണ്ട്. കാണാമെന്ന് എനിക്കറിഞ്ഞൂടാ. കാണാമല്ലോ അല്ലേ? ആ, അതെ, കണ്ടോ ഗൈസ്, ഞങ്ങൾ ഗ്രീസ് അടിക്കുകയാണ് മുമ്പിൽ. അപ്പം നമുക്കത് ഇനി ഗ്രീസ് അടിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത വീഡിയോ എടുക്കാം. അപ്പോൾ ഗൈസ്, ഗ്രീസ് അടിക്കുന്ന മെഷീനാണത്. കണ്ടോ, ഗ്രീസ് അടിക്കുന്ന ഒരു മെഷീനാണ് അത് കാണുന്നത്. കാണാവോ നിങ്ങൾക്ക്? കാണാമായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം നിങ്ങൾക്ക് അതൊരു ഗ്രീസ് അടിക്കുന്ന. അപ്പോൾ ഗൈസ്, നമ്മൾ ഗ്രീസ് വണ്ടിയിൽ, മാമന്റെ വണ്ടിയിൽ ഗ്രീസൊക്കെ അടിച്ചിട്ട് നമ്മൾ യാത്ര തുടങ്ങി. അപ്പം നമ്മളിനി നേരെ പോവുകയാണ്. രണ്ട് വണ്ടിയൊക്കെ മുമ്പിലുണ്ട്. ദേ സിവിൽ സ്റ്റേഷൻ പാലം, ദേ അടുത്തൊരു KSRTC. Civil station പാലത്തിന്റെ താഴെ, അല്ല, സിവിൽ സ്റ്റേഷൻ ഫ്ലൈ ഓവറിന്, നമ്മൾ നേരത്തെ വന്ന ഫ്ലൈ ഓവറിന്റെ താഴെയിലൂടെയാണ് വന്നത്. കാണാലോ അല്ലേ? കണ്ടോ?
ഓ, ഇവിടെ കച്ചവടമുണ്ടോ?
നോക്കള്ള. അപ്പൊ നമ്മളാണ് തിരിഞ്ഞിട്ടുണ്ട് വണ്ടി.
ചേട്ടാ, എഞ്ചിനീയറിംഗ് കോളേജിന്റെ അവിടെ ഒരു ചായ ഇതില്ലേ?
എഞ്ചിനീയറിംഗ് കോളേജിന്റെ അടുത്ത് ബജി.
ആ,
ആ, അപ്പൊ നമ്മള് പുളുങ്ങുന്നതിന് പോവാണ് ഗൈസ്.
ആ, അവിടെ. പിന്നെ എനിക്ക് റീചാർജും ചെയ്യാം.
നമ്മളന്ന് ഇത് നിന്നാണ് പക്കാവട വെച്ച് പക്കാവട തിന്നതാണോ?
നമ്മള് വീട്ടില് ആ, നമ്മളാ സമോസയൊക്കെ തിന്നില്ലേ?
ചായ.
ആ, അതെ. നമ്മള് അവിടെ ഒരു
മാമൻ അന്ന് ചായ കുടിച്ചായിരുന്നു.
അവിടെ വെറൈറ്റി ഒരു സംഭവമുണ്ട്. നമ്മൾ അവിടെ ചെന്നിട്ട് കാണിക്കും.
നമുക്ക് ചായയും കുടിക്കാം.
നമ്മൾ അവിടെ ചെന്നിട്ട് വീഡിയോ എടുക്കുന്ന ഒരു വെറൈറ്റി സാധനമാണ്.
അവിടെ ചെന്നിട്ട് വീഡിയോ.
അവിടെ ചെന്നിട്ട് നമ്മൾ അതിന്റെ ആ ഒരു സാധനം കാണിക്കുന്നതായിരിക്കും എന്നാ വെറൈറ്റി എന്നുള്ളതിന്. അപ്പം നമ്മളിപ്പം സിവിൽ സ്റ്റേഷൻ വല്ലതും ദേ മാമ അതൊന്ന് പതിയെ ഇവിടെ ആകുമ്പോ ഒന്ന് പതിയെ പോണേ. സിവിൽ മറ്റേ ഇതൊന്ന് കാണിക്കാനാ MS Swaminathan.
കേന്ദ്രം.
ദേ MS സ്വാമി, അയ്യോ ലോറി കിടക്കും അവിടെ. ദേ അതെ അതെ അതെ, ആ ഒരു കാണുന്നതാണ് MS സ്വാമിനാഥന്റെ റൈസ് റിസർച്ച് സെന്റർ. അതായത് നെല്ല് ഗവേഷണ കേന്ദ്രം എന്ന് പറയുന്നത് MS Swaminathan അവിടെ പ്രത്യേകം എഴുതി വെച്ചിട്ടുണ്ട്. നമ്മളിതേ പോലീസ് സ്റ്റേഷൻ ഇതെന്റെ അമ്മ വർക്ക് ചെയ്യുന്നു ഞാൻ പറഞ്ഞായിരുന്നു.
പോലീസ് സ്റ്റേഷൻ കാണിക്കണ്ട.
അപ്പം നമ്മളിങ്ങനെ പോവാണ്. സിവിൽ സ്റ്റേഷൻ പാലം നമ്മുടെ കണ്ടോ.
ഇങ്ങോട്ട് പോണോ?
ആ, പോണം പോണം. എനിക്ക് റീചാർജും കൂടെ ചെയ്യണം.
നമ്മള് നേരെ പുളുങ്കുന്നിലോട്ട് പോവാണ്. നമ്മളെ വീട്ടിലോട്ടല്ല നേരെ പോകുന്നത്, നമ്മൾ നേരെ പുളുങ്കുന്നിലോട്ട് വെച്ച് പിടിക്കുകയാണ്. നമ്മൾ അടിച്ചു കയറി പോവാണ്, അടിച്ചു കയറി. അപ്പൊ നമ്മൾ പാലമൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ നമ്മള് എന്നാ പൊക്കോണ്ടിരിക്കുകയാണ്. അതെ, ഇവിടെ ഒരു പ്രിയാന്റി എന്ന് പറഞ്ഞ അവിടെ അവിടെ പ്രിയാന്റി എന്ന് പറഞ്ഞ ഒരു ആന്റി മീൻ തട്ട് നടത്തുന്നതാണ്.
നല്ല സുഖം.
അവിടെ സുഖമായിട്ടൊരു പൂച്ചയും കിടന്ന് ഉറങ്ങുന്നുണ്ട്. ദേ ഇവിടൊക്കെ നല്ലപോലെ വെള്ളം കയറ്റിയിട്ടൊക്കെ ഉണ്ട്. ഇതൊക്കെ നമ്മൾ നേരത്തെ കാണിച്ചായിരുന്നു. പാർട്ട് 1 എല്ലാവരും നോക്കുക, പാർട്ട് 1 എല്ലാവരും കാണുക. കാണാത്തവര് പാർട്ട് 1 കാണാതെ ഇത് കാണുന്നുണ്ട് എന്തായാലും പാർട്ട് 1 കണ്ടിട്ട് ഇത് കാണാറുള്ളൂ.
കമന്റ് ഇടണം.
എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ. നിങ്ങളുടെ ഓരോ ലൈക്ക് ഞങ്ങൾക്ക് 3 പേർക്കും, എനിക്ക് മാത്രമല്ല ഞങ്ങൾക്ക് 3 പേർക്കും ഓരോ മോട്ടിവേഷനാണ് ഞങ്ങൾക്ക് തരുന്നത്.
വിലപ്പെ
നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായം ഞങ്ങൾക്ക് നല്ലതാണ്, ഞങ്ങൾക്ക് ഉപകാരമാണ്.
നല്ലതാണ്.
നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായം കമന്റിലൂടെ അറിയിക്കുക, ഞങ്ങൾക്കത് ഉപകാരമായിരിക്കും. ഇനി എങ്ങനെ വീഡിയോ എടുക്കണമെന്നും, നമ്മളിപ്പോൾ ഒരു തുടർച്ചക്കാരാണ്, അപ്പം നമ്മൾ ഇനി എങ്ങനെ വീഡിയോ എടുക്കണ്ടേന്ന് നമുക്ക് അത്ര അറിയത്തില്ല. അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരിക. നമ്മളപ്പം 2-3 വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഒന്ന് KGFന്റെ റോക്കി റിവെഞ്ച് മോഡ്, അത് ഷോർട്സിനകത്താണ്. പിന്നെ നമ്മൾ ഒരു ആവേശത്തിന്റെ ഇല്ലുമിനാറ്റി ഇട്ടിട്ട് ആവേശത്തിന്റെ ഒരു രംഗണ്ണനെ കുറിച്ച് ഒരെണ്ണം ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ ട്രോൾ ഹബിന്റെ ട്രോൾ ഹബ് 2 പോയിന്റ് എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. യൂട്യൂബ് ചാനൽ @trollhub2.0-ന്റെ ഒരു വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്. അത് പിന്നെ ട്രോൾ ഹബിന്റെ പിന്നെ ഒരു പാഷ വേഴ്സസ് കർത്താന്ന് വെച്ചിട്ട് അതെല്ലാവരും അപ്പം @SA Juniors നോക്കിയാൽ മതി, നിങ്ങൾക്ക് ഷോർട്സ് കാണാൻ പറ്റും.
രജനി.
ദേ നമ്മൾ പുളുകുന്നിലോട്ട് പോകുന്ന വഴിയാണ് കേട്ടോ. നമ്മളിപ്പോൾ പൊട്ടുമുപ്പതാവും, കാണിച്ചു തരാം. ദേ ഇവിടെ ശ്രീ അയ്യപ്പ ഹോട്ടലുണ്ട്. ഇതൊന്നും അല്ല, നമ്മൾ ഇനിയും പോകണം, നേരെ പോകണം നമുക്കിനി. അപ്പൊ നമുക്കൊരു അമ്പലം വരുന്നുണ്ട്, ആ അമ്പലം കാണിച്ചു തരാം. ദേ ഇതാണ് പൊട്ടുമുപ്പത് എന്ന് പറയുന്നത്. കണ്ടോ, ഒരു ഓട്ടോ സ്റ്റാൻഡൊക്കെ ഉണ്ട്. ദേ ഇതാണ് നമ്മുടെ പൊട്ടുമുപ്പത്. ഇതിലും വഴി വേണം നമുക്ക് അങ്ങോട്ട് വലിയ പള്ളി എന്ന് പറഞ്ഞൊരു പള്ളിയുണ്ട്, അങ്ങോട്ട് പോവാം. അപ്പം നേരെ നമ്മൾ പോവാണ്. കണ്ടോ guys? ഓ, നമ്മളൊരു കാറിനെ ഓവർടേക്ക് ചെയ്തിട്ടുണ്ട്. നമ്മൾ പോവാണ്. അപ്പോൾ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഗൈസ്, ഞാൻ നിങ്ങൾക്കൊരു ചലഞ്ച് തരാം. ഞാൻ ഇതിനകത്ത് എത്ര പ്രാവശ്യം പോയിക്കൊണ്ടിരിക്കുകയാണ് പോയിക്കൊണ്ടിരിക്കുകയാണ് പോയിക്കൊണ്ടിരിക്കുകയാണെന്ന് എത്ര പ്രാവശ്യം പറഞ്ഞെന്ന് നിങ്ങളൊന്ന് വീഡിയോ മൊത്തം കേട്ടിട്ട് അപ്പം ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
അമ്പലം അമ്പലം കാണിക്കാൻ കോയിക്കല്ല.
ദേ ഇതാണ് ഞങ്ങളുടെ ചെറുവള്ളിക്കാവ് ശ്രീ ഭഗവതി ക്ഷേത്രം. ഇത് കോയിക്കലമ്പലം എന്നും പറയും. അപ്പം ഞാൻ പറഞ്ഞ പോലെ എന്നാ ഞാൻ എത്ര പ്രാവശ്യം പോയിക്കൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞെന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. എത്ര പ്രാവശ്യം അതിനകത്ത് ഞാനൊരു ശരിയായിട്ടുള്ള ആദ്യം ഇടുന്ന കമൻറ്റിന് ഞാൻ പിൻ ചെയ്യുന്നതാണ് ഗൈസ്. അപ്പോൾ ഗൈസ്, അപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ദേ കണ്ടോ, നമ്മൾ ആ ഒരു സ്ഥലത്തോട്ട് എത്താറത് ഇപ്പം എത്തും. കണ്ടോ, എഞ്ചിനീയറിംഗ് കോളേജ് ഇവിടെ അടുത്താണ്. ആ ഒരു ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ആ ഒരു കാണാലോ അല്ലേ, നമ്മൾ ആ ഒരു ബജിക്കട കഴിഞ്ഞിട്ട് നമ്മളൊരു ബജിക്കട കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ചെന്നിട്ട് ആദ്യം ബജിക്കടയാണ്, അത് കഴിഞ്ഞിട്ട് എഞ്ചിനീയറിംഗ് കോളേജാണ്.
അത് എടുക്കല്ലേ, അവിടെ എടുക്കല്ലേ.
അപ്പോൾ ഗൈസ്, നമ്മൾ ബജിക്കടയിലോട്ട് എത്തിയിട്ടുണ്ട്. നമുക്ക്
ഇതൊരു ചെറിയ
ഇത് ചെറിയൊരു ബജിക്കടയാണ് കേട്ടോ. അപ്പം നമുക്ക് വീഡിയോ ഞങ്ങൾ വരുന്ന സ്ഥിരം വരുന്നതാണ്.
ഞങ്ങൾ സ്ഥിരം വരുന്നത്.
അപ്പം നമുക്കൊന്ന് വീഡിയോ പോസ്റ്റ് ചെയ്യാണ്.